ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സമ്മാനത്തിരുമഴ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സ് ഫാത്തിമ ബസാർ കരിവാരകുണ്ട് റോഡ് കാളിക നിലമ്പൂരിന്റെ പൊതുരംഗത്ത് ഏഴ് പതിറ്റാണ്ട് നിറഞ്ഞു നിന്ന ആര്യാടൻ മുഹമ്മദിന്റെ തുടിക്കുന്ന ഓർമ്മകൾ പങ്കുവച്ച് ഫോട്ടോ പ്രദർശനം ആര്യാടന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായുള്ള ദേശീയ സെമിനാറിനും അനുസ്മരണ സമ്മേളനത്തിന്റെയും ഭാഗമായാണ് പ്രമുഖ മാധ്യമങ്ങളിലും സ്വകാര്യ ശേഖരങ്ങളിലുമുള്ള ഫോട്ടോകളുടെയും പത്രവാർത്തകളുടെയും കാർട്ടൂണുകളുടെയും പ്രദർശനം നടന്നത് ബെന്നി ബെഹനാൻ എം പി ഹംദുള്ള സയ്യിദ് എം പി ആര്യാടൻ ചോകത്ത് എന്നിവർ ചേർന്നായിരുന്നു ഉദ്ഘാടനം മുപ്പത്തിനാല് വർഷം നിലമ്പൂരിന്റെ എംഎൽഎയും നാല് തവണ മന്ത്രിയുമായ ആര്യാടന്റെ പൊതുജീവിതത്തിലെ അപൂർവ നിമിഷങ്ങളാണ് ഫോട്ടോകളിൽ നിറഞ്ഞു നിന്നത് ആയിരത്തി തൊള്ളായിരത്തിയാറിൽ ഇന്നത്തെ നിലമ്പൂർ വണ്ടൂർ നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെട്ട വണ്ടൂർ ഫർക്കാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായാണ് പൊതുരംഗത്ത് സജീവമായത് പിന്നീട് തൊഴിലാളി സംഘടനാ രംഗത്ത് സജീവമായിട്ടിൽ കെ പി സി സി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു അതേവർഷം കെ വി കുട്ടിമാളുവ ഡിസി പ്രസിഡന്റായ ഇന്നത്തെ മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിൽ ഉൾപ്പെട്ടിരുന്ന അവഭക്ത കോഴിക്കോട് ഡി സി സിയിലെ പതിനഞ്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി പിന്നീട് കോഴിക്കോട് ഡി സി സി ജനറൽ സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ മലപ്പുറം ജില്ല രൂപീകരിച്ചതോടെ ആദ്യ ഡിസിസി പ്രസിഡന്റായി പതിനൊന്ന് വർഷം ഡി സി സി പ്രസിഡന്റ് സ്ഥാനം വഹിച്ചു പതിമൂന്ന് വർഷം കെ പി സി സി ജനറൽ സെക്രട്ടറിയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിലമ്പൂരിൽ നിന്നും നിയമസഭാംഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നായനാർ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായി മുതൽ വരെ നിലമ്പൂരിൽ നിന്നും തുടർച്ചയായി വിജയിച്ചു എ കെ ആന്റണി മന്ത്രിസഭയിലും രണ്ട് തവണ ഉമ്മൻചാണ്ടി മന്ത്രിസഭകളിലും മന്ത്രിയായി വൈദ്യുതി വനം തൊഴിൽ ടൂറിസം ഗതാഗത വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചീഫ് വിപ്പായും മുതൽ വിയോഗം വരെയുള്ള ആര്യടൻ മുഹമ്മദിന്റെ ഇരുന്നൂറോളം അപൂർവ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത് ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും രാഹുൽഗാന്ധിക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ സിഗരറ്റ് വലിച്ചൂതി കോൺഗ്രസ് ചർച്ചകളിൽ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കുമൊപ്പം സജീവമായ ആര്യാടൻ ആയിരത്തി തൊള്ളായിരത്തിൽ മലപ്പുറം ഡി സി സി പ്രസിഡന്റായ വാർത്ത നായനാർ മന്ത്രിസഭയിൽ തൊഴിൽ മന്ത്രിയായുള്ള സത്യപ്രതിജ്ഞ നായനാർ മന്ത്രിസഭയ്ക്ക് പിന്തുണ പിൻവലിച്ച ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കുമൊപ്പമുള്ള പടിയിറക്കം ഇന്ദിരാഗാന്ധിക്കും ശങ്കർ ദയാൽ ശർമ്മയ്ക്കുമൊപ്പം രാജീവ് ഗാന്ധിക്കൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ കെ കരുണാകരനൊപ്പം കെ പി സി സി നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നത് രാഹുൽഗാന്ധിയെ സ്വീകരിക്കുന്നതടക്കമുള്ള ഫോട്ടോകളുമു പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കെ എം മാണി ബേബി ജോൺ അടക്കമുള്ള പ്രമുഖർക്കൊപ്പമുള്ള നിമിഷങ്ങൾ തിൻമേശിയിൽ കോടിയേരിക്കൊപ്പമുള്ള അപൂർവ ചിത്രവും പ്രദർശനത്തിനു വിവിധ വിഷയങ്ങളിൽ ആര്യാടന്റെ ലേഖനങ്ങളും തൊഴിൽ മന്ത്രിയായിരിക്കെ കർഷക തൊഴിലാളി പെൻഷൻ നടപ്പാക്കിയതുമടക്കമുള്ള സുപ്രധാന വാർത്തകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് മുന്നണി രാഷ്ട്രീയത്തിൽ ആര്യാടനെ ആനയാക്കിയും മലപ്പുറം കത്തിയും ബെൽറ്റുമായി നിൽക്കുന്നതടക്കമുള്ള കാർട്ടൂണുകളുമുണ്ട് ആര്യാടന്റെ നിലപാടുകളിലേക്കും വ്യക്തിത്വത്തിലേക്കും വെളിച്ചം വീശുന്നതുകൂടിയാണ് പ്രദർശനം ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ബേബി ഡൈപ്പർ ആൻഡ് മെയ്ഡ് ഫോർ ഇന്ത്യൻ ബേബി ബോഡി ടൈപ്പ്